ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന 1.5 ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തത്. ഞാനിവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് നോക്കി, എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി കഴിഞ്ഞപ്പം ഫാനിന്റെ ഒരു സൈഡ് വന്ന് എന്റെ ഇവിടെ ഇടിച്ച്. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നാട്ടുകാർ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നു.
ഹലോ ഗൈസ്, എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അവസാനം രേണു സുധിയുടെ അച്ഛൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെ. അതായത് അവർക്ക് വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മനഃപൂർവ്വം ഇവർക്ക് കൊള്ളാത്ത വീട് വെച്ചു കൊടുത്തു, പോലെ ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ കൊണ്ടാണ് വീട് വെച്ച് കൊടുത്തത്, വീട് പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായി. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹം ആ ഒരു വീടിനുള്ളിൽ കിടന്ന സമയത്ത് ഫാന് ഇടിഞ്ഞ് വീണ് അദ്ദേഹത്തിന്റെ മേത്ത് വന്ന് വീണു, അദ്ദേഹത്തിന് പരിക്കുണ്ടായി എന്നൊക്കെയാണ് ഇവിടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന ആളെ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് തകർത്ത് ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞു എന്നാണ് നമ്മുടെ തങ്കച്ചൻ, അതായത് രേണു സുധിയുടെ അച്ഛൻ വന്ന് ഘോരഘോര പ്രസംഗിക്കുന്നത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥകൾ എന്താണ് എന്ന് തങ്കച്ചൻ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, കാണാം.
ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
ആഹാ,
രേണു പറഞ്ഞു പച്ചക്കള്ള, ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു, അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല. സുധിയുടെ പിന്നെ അപ്പനും അമ്മ ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് വീട് നാട്ടുകാർ പൈസ കൊടുത്തു. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ. ഞാനിപ്പോൾ ഈ പറയുമ്പോഴും ചിലപ്പോൾ ഒരു പക്ഷെ ചോദിക്കാം ഇവൻ എന്നാ കാര്യമെന്ന്.
അതെ, നിനക്കാണോടാ വീട് തന്നെന്ന് ചോദിക്കും.
അത് ഈ എനിക്കിതാ, നീ അവിടെ ഇരിക്കുന്ന മിണ്ടായിരുന്നു. നീ അവിടെ എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങൾ അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ
എല്ലാരും കണ്ടല്ലോ, നമ്മുടെ തങ്കച്ചൻ ചേട്ടന്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് അദ്ദേഹത്തെ വകവരുത്താനായിട്ട് വീട് വെച്ചു കൊടുത്ത ഫിറോസിക്ക ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് ഫാൻ തട്ടിമറിഞ്ഞ് അദ്ദേഹത്തിന്റെ മേത്ത് വീണു. അതിനുശേഷം ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു പൊളിച്ച് വീടെല്ലാം ഇടിച്ചു പൊളിച്ച് കളയുമെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ തങ്കച്ചൻ ചേട്ടന്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കുഞ്ഞ് ഋതപ്പനെ ആര് നോക്കും?
5.5-6 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ വലിയൊരു ചോദ്യം. കാരണം ഇപ്പോ രേണു സുധി ആണെങ്കിൽ അറിയപ്പെടുന്ന ഒരു നടിയാണ്, കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നടിയാണ്, സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന നിറസാന്നിധ്യമായ രേണു സുധിയാണ്. മഞ്ജു വാര്യറേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു കലാകാരി തന്നെയാണ് രേണു സുധി. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് വീട്ടിൽ നിൽക്കാൻ അല്പം പോലും സമയമില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കാനൊന്നും ടൈമില്ല. രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ എന്ന് പറയുന്ന ആ മണക്കൊണാഞ്ചനുമായിട്ട് ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുക, അവിടെ പിടിക്കുക ഇവിടെ പിടിക്കുക, മുട്ടയൊരുമി നടക്കുക, തക്കുടൂന്ന് വിളിക്കുക, പഞ്ചാരയെന്ന് വിളിക്കുക, അതൊക്കെയാണ് രേണു സുധിക്ക് ഇഷ്ടം. അതിനിടയ്ക്ക് എവിടെ കൊച്ചിനെ നോക്കാനൊക്കെ സമയം. പിന്നെ മോളിപ്പോ കുറേ അഭിനയിച്ച് കാശൊക്കെ കൊണ്ടുവന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോ മറ്റുള്ളവരുടെ സഹായത്തിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം കാശ് കൊണ്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുകയാണ് രേണു സുധി. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് മേടിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കൊച്ചിയിലും എറണാകുളത്തൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പോക്ക് വരവ് പാടായതുകൊണ്ട് കൊച്ചിയിലേക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങി മാറാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതിനിടയ്ക്ക് ഈ കുഞ്ഞിനെയൊക്കെ നോക്കുന്നത് വലിയൊരു ബാധ്യതയായി രേണുവിന് മാറിയിരിക്കുകയാണ്. കാരണം രേണു ഇപ്പൊ വലിയ നടിയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുതിയ സിനിമയുടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവാർഡുകൾ കുന്നുകൂടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഈ കുഞ്ഞിനെ നോക്കുക അതൊക്കെ വലിയൊരു പാടായി മാറുക. ഒരു പക്ഷേ കൊല്ലം സുധിയുടെ വീട്ടുകാർ കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്നൊക്കെ ഒരു രീതിയിലാണ് രേണുവും രേണുവിന്റെ ഫാദറായിട്ടുള്ള തങ്കച്ചൻ ചേട്ടനും വന്ന് പ്രസംഗിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം എന്താകും, എങ്ങനെയാവും, കുഞ്ഞിനെ ആരേറ്റെടുക്കും. കാരണം ഇനിയിപ്പോ ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് ആ രേണു ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ബിഗ് ബോസിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുഞ്ഞിനെ നോക്കാനൊന്നും കഴിയില്ല. അപ്പൊ കുഞ്ഞ് അവിടെ രേണുവിനൊരു ബാധ്യതയാണ്, രേണുവിന്റെ വീട്ടുകാർക്കും ഒരു ബാധ്യതയാണ്. 5.5-6 വയസ്സുള്ള ഒരു പൊന്നോമനയായിട്ടുള്ള ഒരു കുഞ്ഞ്, അതായത് കൊല്ലം സുധിയെ അച്ചില് വാർത്ത പോലെയാണ് രണ്ട് കുഞ്ഞുങ്ങളും, കിച്ചു ആയിക്കോട്ടെ ഋതപ്പനായിക്കോട്ടെ രണ്ടും അച്ചില് വാർത്ത പോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇപ്പൊ കുഞ്ഞൊക്കെ ഒരു ബാധ്യതയായി മാറി. കാരണം അഭിനയ രംഗത്തേക്ക് അങ്ങ് കടന്നിരിക്കുകയാണ്. അതുപോലെ ഒരു അഭിനയമോഹം തലയ്ക്ക് പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കാനൊന്നും രേണു സുധിക്ക് സമയമില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ എന്തായാലും ഈ ദാനം കിട്ടിയ വീടിന് മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. അവിടെ ചോർച്ച, ഇവിടെ ചോർച്ച, അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു, ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു. അതുപോലെ ഈ അതായത് ഈ വീട് തേച്ചിരിക്കുന്നത് സിമിന്റോ ജംസാൻഡോ മണ്ണോ ഒന്നും ചേർക്കാതെ വെറുതെ എന്തോ ഒരു സംഭവം ചെയ്തിരിക്കുകയാണ്. ആണിയടിക്കാൻ കഴിയില്ല, അതായത് മഴ പെയ്യുമ്പോൾ വെള്ളം വീഴുന്നു, അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ആ വീടിനുണ്ട് എന്നാണ് രേണു സുധിയും രേണുവിന്റെ അച്ഛനും വന്ന് പ്രസംഗിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇതിന്റെ സത്യാവസ്ഥ സമൂഹത്തിൽ അറിയിക്കേണ്ടതാണ്. കാരണം ഇനിയും ഇതുപോലുള്ള വീടുകൾ നിങ്ങൾക്ക് വെച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ ആൾക്കാർക്ക് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ ഈ പറയുന്ന രേണുവും നടിയുടെ അച്ഛനായിട്ടുള്ള തങ്കച്ചൻ ചേട്ടനും പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ രംഗത്തേക്ക് കൊണ്ടുവരിക.